നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ഇലയടയാണ്. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ടൈപ്പാണ് ഞാൻ പറയുന്നത്. അതിനുവേണ്ട Ingredients: ഒരു നാളികേരം ചിരകിയത്, അഞ്ച് വലിയ അച്ച് ശർക്കര, ഒരു കപ്പ് വറുത്ത അരിപ്പൊടി, മൂന്ന് സ്പൂൺ പഞ്ചസാര പൊടിച്ചത്, ഒരു പിഞ്ച് ഉപ്പ്, ഇത് അര സ്പൂൺ ജീരകവും നാല് ഏലക്ക പഞ്ചസാര കൂട്ടി പൊടിച്ചെടുത്തതാണ്. പിന്നെ നമുക്ക് വാഴയിലയാണ് വേണ്ടത്. അത് നന്നായി വൃത്തിയായി കഴുകിയ ശേഷം ഇതുപോലെ ഒന്ന് വാട്ടിയെടുക്കണം. തിളച്ച വെള്ളവും വേണം. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടത്. ആദ്യം നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കിയിട്ട് ഇതിലേക്കുള്ള മിക്സ് റെഡിയാക്കി എടുക്കാം. ശർക്കര അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് വെള്ളം ഒഴിക്കാം. ഒരു അര ഗ്ലാസ് വെള്ളം അത്രേ വേണ്ടൂ കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഉരുകട്ടെ. അതിനുശേഷം നമുക്ക് അരിച്ചെടുക്കണം. ഉരുകിയിട്ട് കാണിക്കാം കേട്ടോ. നന്നായിട്ടായിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് പാവ് മുറുകണം. അപ്പോഴാണ് നമ്മൾ നാളികേരമൊക്കെ ഇതിലേക്ക് ചേർക്കേണ്ടത്. ഇത് നന്നായിട്ടൊന്ന് ആവട്ടെ കേട്ടോ. ഇനി നന്നായിട്ട് ഉരുകിയിട്ടുണ്ട്. നമുക്ക് ഒരു സ്പൂൺ ഏലക്കാപ്പൊടി, ഏലക്കയും ജീരകവും കൂടി പൊടിച്ചത് കേട്ടോ, ഇതിലിടാം. നല്ലൊരു ഫ്ലേവർ വരാൻ വേണ്ടിയിട്ടാണേ. ഇനി നമുക്ക് നാളികേരം കൂടി ഇതിലേക്ക് ഇടാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, കറക്റ്റായിട്ട് മിക്സ് റെഡി ആയിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്യണം ഞാൻ. എന്നിട്ട് ഇതൊന്ന് നമുക്ക് ചൂടാറാൻ വേണ്ടിയിട്ട് താഴെ വെക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് ഒന്ന് മാവും കൂടി റെഡിയാക്കി എടുക്കാം. നമ്മൾ അരിപ്പൊടി ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. പഞ്ചസാര പൊടിച്ചത് ഇടുന്നു. ഒരു പിഞ്ച് ഉപ്പ്, അതേപോലെ ഏലക്ക പൊടിച്ചതും കൂടി ഇടുകയാണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സാക്കി. ഇനി തിളച്ച വെള്ളമാണ് കേട്ടോ ഇതിലൊഴിക്കേണ്ടത്. കുറേശ്ശെ ഒഴിക്കാം. മാവ് നന്നായിട്ടൊന്ന് വേവണം. അതുകൊണ്ടാണ് തിളച്ച വെള്ളം തന്നെ ഒഴിക്കണം എന്ന് പറയണത് കേട്ടോ. അല്ലെങ്കിൽ ഒരു പച്ചമണം വരും നമുക്ക്. നമുക്കൊന്നൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. കണ്ടോ, അപ്പം മാവ് സെറ്റായിട്ടുണ്ട്. ഈ ഒരു പാകത്തിൽ ചെയ്യാൻ പാടുള്ളൂ. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് ആക്കരുത്. ഈ ഒരു പാകത്തിൽ കിട്ടിയാലേ നമുക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി നമുക്ക് പരത്തിയെടുക്കാം ഇലയിലേക്ക് കേട്ടോ. അപ്പോൾ നമുക്കിനി തുടങ്ങാം. കുറച്ച് മാവെടുക്കുക, ഇതിലിങ്ങനെ വെക്കുക. അതിനുശേഷം നമ്മൾ കയ്യിലൊന്ന് വെള്ളമാക്കുക. അപ്പോൾ കറക്റ്റായിട്ട് നമുക്കിങ്ങനെ പരത്തി കൊടുക്കാൻ പറ്റും. പരമാവധി നൈസിലാണ് ഇത് പരത്തിയെടുക്കേണ്ടത് കേട്ടോ. അപ്പോഴാണ് അടയ്ക്ക് നല്ല സ്വാദ് കിട്ടുക.
പക്ഷെ നാല് സൈഡ് കറക്റ്റായിട്ട് നമ്മൾ സ്പേസ് വിടുകയും വേണം, ബാക്കിയുള്ള സ്ഥലത്തേക്ക് കറക്റ്റായിട്ട് നൈസായിട്ട് പരത്തി കിട്ടുകയും വേണം. അപ്പോൾ അങ്ങനെ നമുക്കൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി കുറച്ചൊരു കട്ടി തോന്നുന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ രണ്ട് വിരലെടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആക്കിയെടുക്കുക. അപ്പോൾ അധികം എക്സ്ട്രാ ഉള്ള മാവ് കണ്ടോ കയ്യിലേക്ക് കിട്ടും. ഇത്രയും മതി. അപ്പം കുറച്ച് നല്ല നൈസായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മിക്സ് ചേർക്കാം. മിക്സ് പകുതിയിൽ നിന്ന് അങ്ങോട്ടാണ് കേട്ടോ ചേർക്കേണ്ടത്. അതിനുശേഷം ഈ അറ്റം വരെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുകയും വേണം. കറക്റ്റായിട്ടില്ലേ? ഇനി ഇത് നമുക്ക് മടക്കാം. ഈ സൈഡിൽ നിന്ന് ഇങ്ങോട്ടാണ് മടക്കുന്നത്, ഇങ്ങനെ മടക്കുക. അതിനുശേഷം ഈ സൈഡ് രണ്ട് മടക്ക് മടക്കണം. അതേപോലെ ഈ സൈഡ് നമുക്ക് രണ്ട് സൈഡ് മടക്കണം. ഇതിനുശേഷം ഇവിടുന്ന് നമ്മൾ ഈ ഒരു ഗ്യാപ്പ് കണ്ടോ നേരെ ഇങ്ങോട്ടേക്ക് വെക്കുന്നു, കാണുന്നില്ലേ? അപ്പോൾ കറക്റ്റ് നമ്മൾ ക്ലോസ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മളെല്ലാ ഇലയുടെയും പരത്തി സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കത് ഇഡ്ഡലിത്തട്ടിലേക്ക് വെക്കാം. അപ്പോൾ നമുക്ക് നന്നായിട്ട് ആവി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് ഇതിലേക്ക് വെക്കാം കേട്ടോ. നമ്മളെല്ലാം ഇതിലേക്കൊന്ന് വെച്ച് കഴിഞ്ഞു. ഇത് അടച്ചു വെക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് എടുക്കാം കേട്ടോ. ഫുൾ ഫ്ലെയിമിൽ വെക്കണേ. പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. തുറന്ന് നോക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് ചൂടാറണം. നമുക്കതിന് വേണ്ടിയിട്ട് ഇതിൽ നിന്ന് മാറ്റിയിട്ട് എല്ലാം ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. അടയൊക്കെ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറിയിട്ട് കാണിക്കാം കേട്ടോ. ചെറുതായിട്ടൊന്ന് ചൂടാറി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ.
കണ്ടോ, നല്ല സൂപ്പറായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. കാണുന്നില്ലേ, ഇങ്ങനെ വര പോലെ അങ്ങനെ കിട്ടണം. അത്രയും നൈസായിട്ട് കിട്ടിയാലാണ് നല്ല ടേസ്റ്റി ആയിട്ടുണ്ടാവുക. നമുക്കിത് ഇതൊന്ന് പതുക്കെ നമുക്ക് പിടിപ്പിച്ച് നോക്കാം കേട്ടോ. കണ്ടോ, കറക്റ്റായി കിട്ടുന്നുണ്ട്. നന്നായിട്ട് വെന്താൽ മാത്രമേ നമുക്ക് ഇതുപോലെ ഇങ്ങനെ എടുക്കാൻ പറ്റുള്ളൂ. നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. പറഞ്ഞതുപോലെ തന്നെ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റി ഇലയുടെ കിട്ടും എല്ലാവർക്കും. ഇതുപോലെ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.